ഹലോ, ഇന്ന് ഞാൻ സിമ്പിളായിട്ടൊരു ഉച്ചയൂണ് റെഡിയാക്കാൻ പോവാട്ടോ. മാന്തള മീനാണ് ഈ വറുത്ത് വെച്ചിരിക്കുന്നത്. കരിഞ്ഞു പോയതല്ല കേട്ടോ, മസാലയുടെ കളറാണേ. പിന്നെ ഞാൻ ചോറ് കുക്കറിലാട്ടോ വെക്കുന്നത്. എൻ്റെ അമ്മ ഉൾപ്പെടെ ചോദിക്കാറുണ്ട് കുക്കറിൽ ചോറ് വെക്കുമ്പോൾ വെന്ത് പോവില്ലെന്ന്. ഇല്ല കേട്ടോ, ഞാൻ വർഷങ്ങളായിട്ട് ഈ രീതി തന്നെയാണ് ചെയ്യുന്നത്. അരിയുടെ വേവനുസരിച്ച് ചോറ് വെച്ചാൽ മതി. അപ്പോൾ ഒട്ടും വെന്ത് പോവില്ല, കുഴയില്ല കേട്ടോ. അതുപോലെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുകയും ചെയ്യും, എന്നാൽ നന്നായിട്ട് വേവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മാന്തള മീനായി ചോറായി. ഇനി നമുക്കെന്തെങ്കിലും ഒഴിച്ചുകറി വേണ്ടേ? അപ്പം ഞാൻ വിചാരിച്ചു വെള്ളരിക്കും തക്കാളിയും കൂട്ടിയിട്ട് ചെറിയൊരു ഒഴിച്ചുകറി ഉണ്ടാക്കിയല്ലോ എന്ന്. ഇന്നലെയാണ് പച്ചക്കറി മേടിച്ചത്, അതുകൊണ്ട് ഫ്രിഡ്ജിലെല്ലാം പ്രോപ്പറായിട്ട് വെക്കാൻ കൂടി സമയം കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും വെള്ളരിക്കയുടെ ഇത്രയും ഭാഗമാട്ടോ ഞാൻ എടുക്കുന്നുള്ളൂ. ഒരു നേരത്തെ കറി മതി, കാരണം രാത്രി ഇവിടെ ആരും ചോറ് കഴിക്കാറില്ല. അപ്പോൾ ഒരു നേരത്തെ കറി മതി. എന്നാൽ നമുക്കിനി വെള്ളരിക്കയും തക്കാളിയും പച്ചമുളകൊന്ന് അരിഞ്ഞെടുക്കാമല്ലേ. എനിക്കിന്ന് ഓഫീസിൽ കുറച്ച് വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്. ഹരിയേട്ടനാണെങ്കിൽ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോയേക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു ഊണ് മതിയെന്ന്. അങ്ങനെ നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മളുടെ ഉണക്കച്ചെമ്മീൻ ഇട്ടാലും നല്ലതാട്ടോ. പക്ഷേ എനിക്ക് ഉണക്കച്ചെമ്മീൻ കഴിച്ചാൽ വയറുവേദന എടുക്കും, അതുകൊണ്ട് ആ സാധനം ഇവിടെ കയറ്റാറില്ല കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു, അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർക്കണം വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. എന്നാലും ഉപ്പും ചേർത്ത് വേവിക്കാനായിട്ട് വെക്കുക. ഇനി ഒരരപ്പ് തയ്യാറാക്കാം. തേങ്ങയിൽ ഒരു ചെറിയ ഉള്ളിയും ജീരകവും ചേർക്കുക. വേണമെങ്കിൽ വെളുത്തുള്ളിയും ചേർക്കാം, പക്ഷേ ഇവിടെ ഹരിയേട്ടന് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ചേർക്കാറില്ല കേട്ടോ. എന്നിട്ട് വെന്ത് കഴിയുമ്പോൾ കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിൾ പരിപാടിയാണ്. ജസ്റ്റ് ഒന്ന് കുറുകിയതിന് ശേഷം നമ്മൾക്ക് വെളിച്ചെണ്ണയിൽ കടുകും ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പ് ചങ്ങ് ചേർത്ത് കൊടുക്കുക. ഉലുവാപ്പൊടി ചേർക്കാൻ മറക്കണ്ട കേട്ടോ, എന്നാലാണ് പൂർണ്ണമായിട്ടുള്ള ടേസ്റ്റ് അങ്ങ് വരുള്ളൂ. വീട്ടിലാണെങ്കിലും പൊതുവെ ഞങ്ങൾക്ക് മഞ്ഞ കറികൾ നല്ല ഇഷ്ടമാണ് ചോറുണ്ണാനായിട്ട്. നമ്മുടെ ചക്കക്കുരു മാങ്ങ എല്ലാം ഈ ഗണത്തിൽ വരും. അതിൻ്റെ കൂടെ ഉണക്കമീനോ പച്ചമീനോ ആണെങ്കിലും സന്തോഷമാട്ടോ. എന്നാൽ നമ്മൾ ചോറുണ്ണട്ടെ. ആശക്കുട്ടനാണെങ്കിൽ ഉണക്കമീൻ കൊടുത്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ മുട്ട പൊരിച്ച ചോറ് കൊടുത്ത്. ഇനി ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ.